നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ പെർഫെക്റ്റായിട്ട് എങ്ങനെ KFC ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോയായിട്ടാണ്. കടയിൽ നിന്ന് വാങ്ങുന്നത് അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഇന്നങ്ങനെ നമ്മൾ കുറച്ച് KFC ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു പാത്രത്തിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഇത്രയും പാലുണ്ട്. അപ്പം ഞാൻ എടുത്തു വെച്ചേക്കണ ചിക്കൻ ഓൾറെഡി കഴുകി നമ്മളൊരു പാത്രത്തിലേക്ക് വച്ചേക്കണം വെള്ളം വാലാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം ഫുള്ള് വാലുന്ന് കിട്ടണം. നമുക്ക് ഒരു 2 സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി സുർക്ക അതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് ഇതൊരു റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി വേണ്ട INGREDIENTS ചേർത്ത് കൊടുക്കാം. നമ്മൾ 15 മിനിറ്റ് എടുത്തു വെച്ച പാലാണിത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന കുരുമുളക് പൊടിയാണ് നല്ലത്. നമ്മൾ വീട്ടിൽ എടുത്തതാണ്. അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ ഒരു
പോരെ?
1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 അല്ല, 2 സ്പൂണോളം ഇട്ടിട്ടുണ്ട്.
ഇനിയുണ്ട്.
ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. അതും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരടപ്പോടെ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്.
ഒന്നൂടെ നോക്കിയിട്ടിടാം.
ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇറച്ചിക്ക് ഉപ്പുണ്ടോ?
ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു അര സ്പൂൺ വേണ്ട, കാ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. നമ്മൾ 2 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഇത് മുങ്ങിക്കിടക്കണം. ആ പരുവത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഓൾറെഡി നമ്മൾ ചിക്കൻ കഴുകി നന്നായിട്ട് വെള്ളം വാലാൻ വേണ്ടി വച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. നമ്മൾ എപ്പോഴും വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതിലും നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെച്ചാലാണ് നമുക്കിത് ആ ഒരു ചിക്കൻ സോഫ്റ്റായി കിട്ടുള്ളൂ. ഏറ്റവും അവസാനം നമുക്ക് സോഫ്റ്റാകാൻ വേണ്ടിയിട്ട് മുക്കി വയ്ക്കാം. ആദ്യം നമുക്ക് ചിക്കനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ നമ്മൾ ചിക്കൻ ഇതിൽ മുക്കി വെക്കണം. ഈ ഒരു വെള്ളത്തിലേക്ക് മുക്കി വച്ചിട്ട് നമുക്ക് ചെയ്യണം. ഇത് നന്നായിട്ട് ഒരു 2-3 മണിക്കൂർ നമ്മൾ ഇതുപോലെ മുക്കി വെക്കണം കേട്ടോ. എന്നാലാണ് ഈ ചിക്കൻ നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ, KFCയുടെ ആ ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്.
ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള maida ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ആദ്യം ഒരു കപ്പ് ചേർത്ത് കൊടുത്തു, പിന്നെ രണ്ടാമത്തെ കപ്പ്, പിന്നെ ഒരു കപ്പ്. നമ്മൾ ചെറിയൊരു ഇളക്കിലാണ് എടുത്തത്. ഇതിൽ 3 കപ്പാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കണേ. ഇത് നമ്മൾ 2 കിലോ ചിക്കൻ്റെ അളവാണ് കേട്ടോ ഈ പറയണത്. 2 മുട്ട നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കിലോ ചിക്കന് 2 മുട്ട. 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ പൊടിയാണ്, ഓപ്ഷനാണ്. കോൺഫ്ലവർ പൊടി ഇല്ലെങ്കിൽ നമ്മൾ അരിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ പൊടിയാണ് ഏറ്റവും നല്ലത്. 3 സ്പൂൺ കോൺഫ്ലവർ പൊടി നമ്മൾ ചേർത്തു. 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിൻ്റെ കൂടെ തണുത്ത വെള്ളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യം കുറച്ച് ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് കുറച്ചുകൂടി ഒഴിച്ച് എടുക്കണം. ഇത്ര ഒഴിച്ച് നമുക്ക് ആദ്യം യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറച്ചുകൂടി ഒഴിച്ച് നമുക്കൊരു പഴംപൊരി ഉണ്ടാക്കുന്ന മാവിനേക്കാളും കുറച്ചുകൂടി ലൂസാക്കി എടുക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇനി ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. നന്നായി ഇളക്കി കട്ടയൊന്നും ഇല്ലാണ്ട് ഇളക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിനാണ് നമുക്കതിൻ്റെ ബാറ്റർ കിട്ടേണ്ടത്. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് maida എടുത്ത് വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം കേട്ടോ. എരിവ് ശരിക്കും വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കാം. ഞാനിത്ര വലിയ പാത്രത്തിൽ എടുക്കുന്നത് 2 കിലോ ചിക്കൻ ഉള്ളതുകൊണ്ടാട്ടോ. നിങ്ങളുടെ ആവശ്യത്തിനുള്ള പാത്രത്തിൽ എടുക്കുക. നമുക്കിത്രയും വേണം, കുറച്ചുള്ളൂ, നിരത്തിയെന്നുള്ളൂ.
നമ്മളിപ്പോഴും ബാറ്റർ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇത് വെച്ച് ശരിക്ക് നന്നായിട്ട് ഉടച്ച് തന്നെ ഉണ്ടാക്കണം കേട്ടോ. ആ മൈദയൊന്നും കട്ട പിടിച്ച് കിടക്കാൻ പാടില്ല. ഇതുണ്ടോ, ഇതിപ്പോൾ നല്ല ഇതായി, അതുപോലെ തന്നെ ആക്കിയെടുക്കണം, അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഓൾറെഡി ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന ഇത്. നമ്മൾ ശരിക്ക് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഇത് ഇതുപോലെ ഇളക്കിയിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഈ പാലിൽ തന്നെ ഒന്നോടെ മുക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ബാറ്റർ ഉണ്ടാക്കി വെച്ചേക്കണ ബാറ്ററിലേക്ക് മുക്കുക. ഇതുപോലെ നന്നായിട്ട് മുക്കിയെടുക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഈ മാവൊന്ന് മുങ്ങിക്കിട്ടണം. മാവ് മുങ്ങി കിട്ടിയതിന് ശേഷം നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചേക്കണ ഈ മൈദയുടെ ഇതിലേക്ക് മുക്കുക. എല്ലാ സ്ഥലത്തും ഇതുപോലെ മൈദ വരണം. നനവ് കാണുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ മൈദ ഇങ്ങനെ ഇങ്ങനെ മുക്കി തന്നെ എടുക്കുക. ഇതുണ്ടോ, ഇപ്പോൾ ഇവിടെ നനവ് കണ്ടു, അവിടെ നമ്മൾ മുക്കിയെടുക്കുക. ഇതുമാതിരി മുക്കിയെടുക്കണം. ഇങ്ങനെ കൊട്ടിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഇങ്ങനെ ശരിക്ക് മുക്കിയെടുക്കണം. ഇനി നമുക്ക് ഈ ബാറ്ററിൽ ഒന്നോടെ മുക്കിയിട്ട് അതുപോലെ തന്നെ അടുത്ത ബാറ്ററിൽ മുക്കുക. മുക്കിയതിന് ശേഷം വീണ്ടും ഒന്നോടെ ഇതിലേക്ക് തന്നെ എടുക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിൽ ചട്ടിയിലിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആകെ ഒരെണ്ണമാണ് ഇപ്പോൾ മുക്കിയേക്കുന്നത്, അതാണ് ഈ കാണുന്നത്. ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പയ്യെ ഇങ്ങനെ മുക്കി പിടിച്ചതിന് ശേഷം പയ്യെയാണ് വിട്ടു കൊടുക്കാൻ പോളൂ. ഇതുപോലെ വിട്ടു കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ച് പോകും, ആ മാവ് പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ആ സമയത്ത് ഇവിടെ ഒരെണ്ണം നമുക്ക് ഓൾറെഡി ആയിട്ടുണ്ട് കേട്ടോ, ആയി വന്നിട്ടുണ്ട്. ശരിക്കും വേവാൻ വേണ്ടിയുള്ള ഒരു ഗ്യാപ്പ്. ഇതുപോലെ രണ്ടാം സൈഡൊക്കെ മറിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ മറിച്ചിട്ട് ഓക്കെ ആക്കി എടുക്കണം. ഒരെണ്ണം ആദ്യം ചുട്ടത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഒരു നല്ല ക്രിസ്പി ആട്ടോ ഐറ്റം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ KFC chicken roast. ഈ ഒരു പരുവത്തിനാക്കി കിട്ടണം. Then നമുക്കിതുപോലെ ഒരു വലുപ്പ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക, ആ എണ്ണ ഒന്ന് വാൽന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കഴിക്കും.
ഇതുമാതിരി നമ്മൾ കോട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ പൊട്ടി പൊട്ടി തന്നെ കോട്ട് ചെയ്യുക, അപ്പോഴാണ് കറക്റ്റായി കിട്ടുള്ളൂ. ഇതുണ്ടോ, ഇതുപോലെ കിട്ടണം. ഇതിടണം, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ വയ്ക്കുക. വച്ചതിന് ശേഷം പയ്യെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ക്രിസ്പി പോകാതെ തന്നെ നമുക്ക് കിട്ടും. അതുപോലെ അടിയിൽ ഒട്ടിപ്പിടിക്കില്ല, അതുപോലെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഓൾറെഡി നമ്മൾ കുറച്ച് വറുത്ത് കോരിയിട്ടുണ്ട്, അത് കാണാം. പിന്നെ ഇത് എപ്പോഴും നമ്മൾ ചൂടോടെ കഴിക്കുന്നതിൻ്റെ മുമ്പ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ എണ്ണ കുടിച്ച് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എണ്ണ കുടിക്കാതിരിക്കുക. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ പിന്നെ എണ്ണ കുടിക്കാതിരിക്കും കേട്ടോ. ഇതുപോലെ വയ്ക്കുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching and support. എല്ലാവരും നന്നായിട്ടിരിക്കുക. ബൈ.